Kannur University ഈ വർഷം മുതൽ നമ്മൾ വളരെ നൂതനമായ രീതിയിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നടപ്പാക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നമുക്ക് Kannur University കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ രണ്ട് മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആദ്യമായി നമ്മൾ മങ്ങാട്ടുപറമ്പ് ക്യാമ്പസിൽ, കണ്ണൂർ university യുടെ അവിടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ മാസ്റ്റേഴ്സ് പ്രോഗ്രാം ഫൈവ് ഇയർ integrated നടത്തുന്നു. അതുകൂടാതെ നമ്മളുടെ പി.കെ. രാജൻ മെമ്മോറിയൽ ക്യാമ്പസ് ഉണ്ട് നീലേശ്വരത്ത്. അവിടെ commerce based ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം നമ്മൾ നടത്തി വരുന്നു ഒരു വർഷമായിട്ട്. ഈ കോഴ്സുകളുടെ കൂടാതെ നമ്മൾ ഈ വർഷം മറ്റ് നാല് ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമും കൂടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ച് നമ്മളതിൻ്റെ റെഗുലേഷനും അതിൻ്റെ സ്കീമും എല്ലാം തയ്യാറാക്കി. അത് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് എല്ലാവർക്കും എടുക്കാവുന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങളോടുകൂടി കേരളത്തെ ഒരു ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്കറിയാം, കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് ഡിഗ്രി കോഴ്സുകളുടെ കാര്യത്തിൽ സമൂലമായ മാറ്റങ്ങളാണ് ഈ കാലഘട്ടത്തിൽ സർവകലാശാലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 4 ഇയർ ഡിഗ്രി കോഴ്സുകൾ അഫിലിയേറ്റഡ് കോളേജുകളിൽ തുടങ്ങുന്നതോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാലയിലെ പഠന വകുപ്പുകളിൽ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാംസ് തുടങ്ങുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ഫൈവ് ഇയർ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിൽ ചേരുന്ന കുട്ടികൾക്ക് 3 വർഷം കഴിയുമ്പോൾ ഡിഗ്രിയോടുകൂടി പുറത്തു പോകാം. അല്ലെങ്കിൽ അവർക്ക് 4 വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒന്നെങ്കിൽ 4 വർഷ ഓണേഴ്സ് ബിരുദം വിത്ത് റിസർച്ച്, അല്ലെങ്കിൽ 4 വർഷ ഓണേഴ്സ് ബിരുദത്തോടുകൂടി പുറത്താക്കാം. ഇതിനുശേഷവും തുടരുന്ന വിദ്യാർത്ഥികൾക്ക് 5 വർഷം പൂർത്തിയാക്കിക്കൊണ്ട് 5 വർഷ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമായിട്ട് പിജി പ്രോഗ്രാമോടുകൂടി വിദ്യാർത്ഥികൾക്ക് പുറത്തു പോകാനായിട്ടുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ഒരു മൾട്ടി ക്യാമ്പസ് സർവകലാശാലയാണ്. സർവകലാശാലയുടെ വിവിധ പഠന വകുപ്പുകൾ വിവിധ ക്യാമ്പസുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷം പ്രധാനമായിട്ടും ഫൈവ് ഇയർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ നമ്മൾ തുടങ്ങുന്നത് സർവകലാശാലയുടെ കീഴിലുള്ള തലശ്ശേരിയിലെ പാലയാട് ക്യാമ്പസ്, മങ്ങാട്ടുപറമ്പ് ക്യാമ്പസ്, ധർമ്മശാലയുള്ള മങ്ങാട്ടുപറമ്പ് ക്യാമ്പസ്, പയ്യന്നൂർ ഉള്ള university ക്യാമ്പസ്, അതുപോലെ തന്നെ നീലേശ്വരം ക്യാമ്പസ് എന്നിവിടങ്ങളിലാണ്. നിലവിൽ പിജി പ്രോഗ്രാമുകൾ മാത്രം പഠിപ്പിച്ചുകൊണ്ടിരുന്ന കണ്ണൂർ സർവകലാശാലയിലെ ക്യാമ്പസുകളിലേക്ക് ഇനി പ്ലസ് ടു വരെ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി പ്രവേശനം നേടി, ഡിഗ്രി കഴിഞ്ഞ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് തന്നെ പിജിയും നേടിക്കൊണ്ട് പുറത്തു പോകാനായിട്ടുള്ള ഒരു പുതിയ അവസരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും പ്ലസ് ടു വിദ്യാഭ്യാസം കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് സർവകലാശാല ക്യാമ്പസുകളിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്നതിനുള്ള അവസരമാണ് ഇതുവഴി വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കുന്നത്. ഇത് സർവകലാശാല പഠന വകുപ്പുകളിലുള്ള അതിനൂതനമായിട്ടുള്ള കമ്പ്യൂട്ടർ ലാബുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതിനും അങ്ങനെ അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഒരു വലിയ അവസരം കൂടിയാണ് ഇതിൽ സൃഷ്ടിക്കുന്നത്. ഇത് കണ്ണൂർ സർവകലാശാല മേഖലയിലുള്ള വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനും അവരുടെ ഗവേഷണ ആപ്റ്റിറ്റ്യൂഡുകൾ വളർത്തുന്നതിനും ഒപ്പം ഈ മേഖലയിൽ കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് സർവകലാശാല നടത്തിയിരിക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
കണ്ണൂർ സർവകലാശാല 2024 അധ്യയന വർഷത്തിൽ പയ്യന്നൂർ ക്യാമ്പസിൽ 5 year integrated masters program in physical science course start ചെയ്യുന്ന വിവരം ആദ്യമായി അറിയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പാർട്ടിസിപ്പേറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഫിസിക്സും കെമിസ്ട്രിയുമാണ്. അപ്പോൾ ഈ കോഴ്സ് എങ്ങനെ ഡിസൈൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കോഴ്സിൻ്റെ ബ്രോഡ് ഡിസിപ്ലിനിൽ രണ്ട് രണ്ട് കോഴ്സായിട്ട് വരും. അതായത് ഒന്ന് 5 year integrated program in physics and മറ്റേത് 5 year integrated program in chemistry. അപ്പോൾ ഫൈവ് ഇൻ്റെ നമ്മളെ ഒരു ഇൻടേക്ക് എന്ന് പറയുന്നത് 25 ഇൻടേക്കാണ്. അപ്പോൾ 25 കുട്ടികളും ആദ്യത്തെ രണ്ട് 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 കൊല്ലം, അതായത് നാല് സെമസ്റ്ററിൽ ഒരുമിച്ചാണ് ഇരിക്കാറ്. എന്നിട്ട് അതിനുശേഷം അത് അപ്പോൾ ആ കുട്ടികൾ അതിൻ്റെ ഭാഗമായി ഒരു ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയും. ഫൗണ്ടേഷൻ കോഴ്സ് എന്നുള്ളത് 33 ക്രെഡിറ്റ്സിൻ്റെ കോഴ്സാണ്. അത് കോമൺ ആയിട്ട് പഠിക്കേണ്ട കോഴ്സാണ്. കോമൺ ആയിട്ട് പഠിക്കേണ്ട കോഴ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് MDC course ഉണ്ടാവാം, AEC, ability enhancement course, value added course, ഇതൊക്കെ കോമൺ മസ്റ്റ് സ്റ്റഡി കോഴ്സാണ്. ഫൗണ്ടേഷൻ കോഴ്സ് അതിന് 33 ക്രെഡിറ്റുള്ള കോഴ്സാണ്. അത് പഠിക്കേണ്ടത് കുട്ടികൾ, that is common to ഈ രണ്ട് ഡിസിപ്ലിനിലെ കുട്ടികൾക്കും, ഫിസിക്സ് ഡിസിപ്ലിനിലെ കുട്ടികൾക്കും chemistry ഡിസിപ്ലിനിലെ കുട്ടികൾക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ AEC എന്ന് പറഞ്ഞാൽ അത് ആദ്യം AEസിൻ്റെ ഭാഗമായി പറയുന്നത് അത് അതിൻ്റെ ഈ ലാംഗ്വേജ് കോഴ്സാണ് വരുന്നത്. ലാംഗ്വേജ് കോഴ്സ് അത് മലയാളമാവാം, ഇംഗ്ലീഷ് ആവാം, ഹിന്ദി ആവാം, എന്തോ ആവാം. അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ ഒരുക്കുന്നുണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി. പിന്നെ AEC, MDC ഒക്കെ കോഴ്സുകൾ അവിടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു മ്യൂസിക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ജോഗ്രഫി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ ഫിസിക്സ് പഠിക്കുന്ന കുട്ടിയും chemistry പഠിക്കുന്ന കുട്ടിയും മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് പോയി AEC, പിന്നെ AEC value added course പഠിക്കാം, MDC course പഠിക്കാം. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ 2 കൊല്ലം കഴിഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ കുട്ടികൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞത് ചൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഏത് കോഴ്സ് എടുക്കണം തീരുമാനിക്കും കുട്ടികൾക്കാണ് അതിൻ്റെ തീരുമാനിക്കാൻ പറ്റുക. അപ്പോൾ അതിനകത്ത് കുട്ടികൾ, അതിനകത്ത് ഫിസിക്സ് എടുക്കുന്ന കുട്ടിക്ക് മൈനർ, അതായത് മൈനറായിട്ട് എന്ത് പഠിക്കാം? chemistry പഠിക്കാം ഓർ ജോഗ്രഫി പഠിക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് മൈനർ സബ്ജക്റ്റായിട്ട് കെമിസ്ട്രിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ കെമിസ്ട്രിയുടെ ആ പിന്നെ പോർഷൻസൊക്കെ, നല്ല പോർഷൻസൊക്കെ അവർ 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 കെമിസ്ട്രിക്കാർ chemistry ഡിപ്പാർട്ട്മെൻറ്റ് കവർ ചെയ്യും. അതുപോലെ കെമിസ്ട്രിയിൽ പോകുന്ന കുട്ടികൾക്ക് ഫിസിക്സിലെ പിന്നെ chemistry, മേജർ ഇൻ chemistry പഠിക്കാം.
പിന്നെ അവർക്ക് അതുകൂടാതെ അവർക്ക് അതുകൂടാതെ പിന്നെ ഫിസിക്സ് മൈനർ, അതായത് ഒരു 28 ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ ഫിസിക്സിൽ മൈനർ കിട്ടും. അത് ആ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി അവിടെ നമ്മളെ പയ്യന്നൂർ ക്യാമ്പസിൽ നമ്മൾ ഒരുക്കി, നമ്മളെ ഫിസിക്സ് chemistry കൂടി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്ക് അവിടെ AEC, MDC കോഴ്സൊക്കെ നമ്മളെ പിന്നെ മ്യൂസിക്, അതായത് ഈ ഫിസിക്സ് പഠിച്ച് ഒരു വരുന്ന കുട്ടികൾക്ക് മ്യൂസിക് വേണ്ടി, മ്യൂസിക് അഭിരുചിയുള്ള കുട്ടികൾക്ക് മ്യൂസിക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ geography, environment geography, geo informatics ഒക്കെ കോഴ്സൊക്കെ അവിടെയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പയ്യന്നൂർ ക്യാമ്പസിന് വെൽ സഫീഷ്യൻ്റ് ആണ്. പിന്നെ 2 കൊല്ലം, രണ്ടാമത്തെ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ചൂസ് ചെയ്യാം. ഫിസിക്സ്, പിന്നെ ഫിസിക്സിൽ പോകേണ്ട കുട്ടികൾ ഇപ്പോൾ ഒരു 50% കുട്ടികൾ ഫിസിക്സ് സ്ട്രീമിലേക്ക് മാറും, 50% കുട്ടികൾ chemistry സ്ട്രീമിലേക്ക് മാറാം. ഫോർ എ ഒരു വേരിയേഷൻ, ഒരു 10% വേരിയേഷൻ വരെ വരാം. അപ്പോൾ അതിനുശേഷം നമ്മളെ കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്ത് തന്ന് ഇങ്ങനെ അപ്പോൾ 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പിന്നെ ഒരു കോഴ്സ്, അതായത് 3 3 BSc in physics 3 കൊല്ലം കഴിഞ്ഞാൽ കുട്ടികൾക്ക് എക്സിറ്റ്, പുറത്ത് പോവാം, എക്സിറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ബാക്കിയുള്ള കുട്ടി, chemistry യിലെ കുട്ടികൾക്ക് 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ BSc in chemistry degree university award ചെയ്യും. അത് കൂടാതെ കുട്ടികൾക്ക് വേറെ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞുള്ളത് BSc chemistry major in chemistry with minor in physics പോലെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്. അതേപോലെ പിന്നെ ഫിസിക്സിലെ കുട്ടികൾക്ക് മേജർ ഇൻ ഫിസിക്സും മൈനർ ഇൻ chemistry ഓപ്പർച്യൂണിറ്റി കൂടിയുണ്ട്. അപ്പോൾ നമ്മളെ കോഴ്സ് എന്ന് പറഞ്ഞാൽ design in such a way that കുട്ടികൾക്ക് ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതായത് that's very important. അതായത് കുട്ടികൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസും അക്കാഡമിക് ഫീൽഡിലൊക്കെ സ്ട്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഴ്സാണ് ഒരുക്കിയിട്ടുള്ളത്. അത് ഫിസിക്സ് കണ്ടന്റ് ആയാലും chemistry കണ്ടന്റ് ആയാലും. 3 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നാലാമത്തെ കൊല്ലം കണ്ടിന്യൂ ചെയ്യുന്ന കുട്ടികൾക്ക് അവിടെ പിന്നെ ഒരു നാലാമത്തെ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് BSc in physics honours, BSc physics honours കൊടുക്കും, ഓണേഴ്സ് ഡിഗ്രി കൊടുക്കും. അതുപോലെ chemistry യിലെ കുട്ടികൾക്ക് BSc in chemistry honours degree കൊടുക്കും. അതുകൂടാതെ കുട്ടികൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതെന്ന് പറഞ്ഞാൽ BSc physics honours with minor in chemistry, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൂടി അവിടെ കുട്ടികൾക്ക് അവിടെയുണ്ട്. അതേപോലെ BSc in chemistry honours with minor in physics ഒരു ഓപ്ഷൻ കൂടി കുട്ടികൾക്ക് അവിടെ ഫോർത്ത് ഇയർ കൊടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നാലാമത്തെ, ആറാമത്തെ, അതായത് എട്ടാമത്തെ വർഷം അല്ല എട്ടാമത്തെ സെമസ്റ്ററിൽ കുട്ടികൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പ്രോജക്റ്റിന് വിടാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് ആ കുട്ടികൾക്ക് പിന്നെ നമ്മളെ പിന്നെ കോഴ്സ് ഒരു മൂന്ന് കോഴ്സിന് പകരം ഒരു 12 ക്രെഡിറ്റിൻ്റെ ഒരു റിസർച്ച് പ്രോഗ്രാം കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മൾ അവിടെയും അവിടെ കാരണം അവിടുത്തെ ഫാക്കൽറ്റികളൊക്കെ PhD degree ഉള്ള ആൾക്കാരാണ്. അതുപോലെ അവിടെയുള്ള എല്ലാവരും വെൽ നോൺ ഫാക്കൽറ്റീസാണ്. അവിടെ ഗൈഡ്ഷിപ്പുള്ള ഫാക്കൽറ്റീസാണ്. അപ്പോൾ അവിടെ തന്നെ അവർ കുട്ടികൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. കൂടാതെ കുട്ടികൾക്ക് പുറത്ത് പോയി റിസർച്ച് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്പർച്യൂണിറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യാം? BSc honours with research degree കൊടുക്കും. BSc honours in physics with research കൊടുക്കും. അതുപോലെ chemistry യിലെ കുട്ടികൾക്ക് BSc honours in BSc honours in chemistry with research ഒരു ഡിഗ്രി കൊടുക്കും കുട്ടികൾക്ക്. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യാം? UGCൻ്റെ ഓർഡർ പ്രകാരം ഡയറക്റ്റായിട്ട് കുട്ടികൾക്ക് റിസർച്ചിലേക്ക് പോകാം, റിസർച്ച് തിരിയാം. അത് 4 കൊല്ലം കഴിഞ്ഞ ഉടനെ കുട്ടികൾക്ക് റിസർച്ച് സ്ട്രീമിലേക്ക് തിരിയാം. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും എല്ലാ എക്യുപ്മെൻറ്റും നമ്മൾ പയ്യന്നൂർ ക്യാമ്പസ് ഒതുക്കിയിട്ടുണ്ട്. നമ്മളെ പിന്നെ നമ്മളെ വളരെ sophisticated instrument like XRD, Raman spectroscopy, UV spectroscopy, spray analysis, lot of sophisticated equipments അവിടെയൊക്കെ ഓൾറെഡി ഉണ്ട്. With well equipped computer centre ഉണ്ട് അവിടെ. ഇതൊക്കെ കുട്ടികൾക്ക് ഏത് സമയത്തും ഫ്രം മോർണിംഗ് ടു ഈവനിങ് ഉപയോഗിക്കാവുന്നതാണ്. അതാണ് അവർ അവിടുത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അവിടെ സെൽഫ് സഫിഷ്യൻ്റ് ആണ്. പിന്നെ അവിടെ ത്രൂ ഔട്ട് നമ്മളെ വൈഫൈ ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ university എല്ലാ ഫെസിലിറ്റി അവിടെ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കാനുള്ള വ്യത്യസ്ത എല്ലാ ഫെസിലിറ്റീസും പിന്നെ കൺഡ്യൂസീവ് ഫോർ ഒരു സ്റ്റഡിക്കുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ പയ്യന്നൂർ ക്യാമ്പസിൽ കണ്ണൂർ university ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഈ 4 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും കുട്ടികൾക്ക് എന്ത് ചെയ്യാം? അഞ്ചാമത്തെ കൊല്ലം കൂടി the same department continue ചെയ്യാം, either in physics or chemistry. അപ്പോൾ അതിനുശേഷം കുട്ടികൾക്ക് എന്ത് കൊടുക്കും? 5 year integrated program in masters program in പിന്നെ chemistry പിന്നെ ഫിസിക്സ് കൊടുക്കും. അതേപോലെ എന്തോ ചെയ്യും? 5 year integrated masters program in chemistry degree ഒക്കെ university കൊടുക്കും. അപ്പോൾ ഒരു കുട്ടി ഒരു പ്ലസ് 2 കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് തീരുമാനിക്കാം, 3 കൊല്ലം കഴിഞ്ഞ് പുറത്ത് പോകണോ, 4 കൊല്ലം കഴിഞ്ഞ് പുറത്ത് പോകണോ, 5 കൊല്ലം കഴിഞ്ഞ് പുറത്ത് പോകണോ. അങ്ങനെയുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഈ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് സിലബസൊക്കെ വെൽ സ്ട്രക്ചേർഡാണ്. അത് എല്ലാ കോണ്ടംപററി ഫീൽഡിലെ എല്ലാ സബ്ജക്റ്റും അവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. chemistry ഫിസിക്സിലെ എല്ലാ സബ്ജക്റ്റും നമ്മളെ പ്രഗത്ഭരായ അധ്യാപകരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആ കോഴ്സ് ഓഫ് സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ് നമ്മൾ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം university എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കോഴ്സ് കഴിഞ്ഞ ഉടനെ കുട്ടികൾക്ക് അക്കാഡമിക് ഫീൽഡിൽ, ടീച്ചിങ് ഫീൽഡിൽ പോവാം. ISRO space research ഒക്കെ അവിടെയൊക്കെ സയൻറ്റിസ്റ്റ് പോസ്റ്റായിട്ട് കുട്ടികൾക്ക് കിട്ടാം. അതുകൂടാതെ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലൊക്കെ കുട്ടികൾക്ക് കിട്ടാം. അതിലൊക്കെ അതുപോലെ നമ്മളെ ഇൻഡസ്ട്രി ഫീൽഡിൽ കുട്ടികൾക്ക് കെമിക്കൽ ഫാർമസിയിലേക്ക് പോകാം, ബയോ chemistry ഫീൽഡിലേക്ക് പോകാം. Then we are bio semiconductor ഇൻഡസ്ട്രിയിലേക്ക് കുട്ടികൾക്ക് ഡയറക്റ്റ് പോകാം. അങ്ങനെ നമ്മുടെ കോഴ്സൊക്കെ ഡിസൈൻ ചെയ്ത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് കുട്ടികൾ ഈ ഒരു കോഴ്സ് ബാക്കിയുള്ള കോഴ്സിന് ഡിഫറെൻ്റ് ആവുന്നത്. അതായത് പുതിയ കോഴ്സാണ് തുടങ്ങുന്നത്. അതിൻ്റെ എല്ലാ കോണ്ടംപററി ഫീൽഡിലുള്ള എല്ലാ ഫീൽഡും അതിനകത്ത് സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ university, Kannur university physics department, chemistry department കൂടി പ്രഗത്ഭരായ ആൾക്കാരെയും വെച്ച് നല്ല സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെൽ പിന്നെ സ്ട്രക്ചേർഡ് പ്രോഗ്രാമാണ്. അതുപോലെ നമ്മൾ വെൽ എക്യുപ്ഡ് ലാബ് ഉണ്ട് അവിടെ. അതുപോലെ വെൽ ട്രെയിൻഡ് പിന്നെ ഫാക്കൽറ്റീസ് അവിടെയുണ്ട്. ഇതിലാണ് പ്രത്യേകത. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ലൊരു ഡിഗ്രി കൊണ്ട്, ഒരു നല്ലൊരു എംപ്ലോയബിലിറ്റി ഉള്ള ഒരു ഡിഗ്രി കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഈ കോഴ്സിൻ്റെ 5 year integrated program in masters program in physical സയൻസിനെ പറ്റി പറയാനുള്ളത്.